രാധിക, നമ്മുടെ രാഘവൻ ചേട്ടന്റെ മോള് രാധിക രാഘവൻ കെട്ടുമ്പോ രാധിക സുധിമോൻ അങ്ങനെ ആവും.
ആ ആ അങ്ങനെയാകും.
അങ്ങനെ ആവും, നോക്കിക്കോ.
ആ ആദ്യം സുധിമോനെ ഇപ്പൊ ചേട്ടന്റെ ചെലവിലാണല്ലോ കാര്യങ്ങളൊക്കെ നടക്കണത്.
ആ ആ, അതെ, ശരി.
ആദ്യം ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ആവട്ടെ, എന്നിട്ട് നമുക്ക് ഈ രാധികാനെ ശരിയല്ലെങ്കിലും ചേട്ടൻ വേറെ ഏതെങ്കിലും ഒരു കുട്ടീനെ സെറ്റാക്കി തരാം.
വേറെ വേണ്ട.
അങ്ങനെ പറയരുത്. ഇതെന്താ വെച്ചാലേ, ഇത് ഏകദേശം ഞങ്ങൾ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിക്കഴിഞ്ഞു.
ആ, അതെ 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 അതെ.
ഏത് അതെ കാര്യമായിട്ട്.
തന്നെ നോക്കണമെന്ന് ഞാൻ അതുവരെ കണ്ടിട്ടില്ലല്ലോ.
ശ്ശെ, എന്താണ് അവളിനി ഞാൻ ഉറപ്പടുത്തിനെ വിളിച്ചപ്പോൾ പറയാണ്, ചേട്ടൻ ബുള്ളറ്റിൽ പോകുമ്പോൾ കാണാൻ മറ്റേ ടോവിനോ തോമസിന്റെ അതേമാതിരി ഉണ്ടെന്ന്.
ഏ? തേങ്ങ. ഇപ്പൊ അടുത്ത്
ഇപ്പൊ അടുത്ത് ഞാൻ ബുള്ളറ്റിൽ പോകുമ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറൊക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്.
ആ രാത്രി അമ്മയെ വിളിച്ച് സംസാരിക്കാനൊക്കെ അത് ഇതായിരുന്നു.
അതാ
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറയാൻ നിൽക്കണ്ടായിരുന്നു.
ഇൻസ്റ്റയില് ഇൻസ്റ്റയില് പോലും തന്നെ ഫോളോ ചെയ്തിട്ടില്ല. അതാണ് ഞാൻ നോക്കിയപ്പോ കണ്ടത്. ഇൻസ്റ്റയില് പോലും ഫോളോ ചെയ്തിട്ടില്ല.
അതെന്തുകൊണ്ടാണെന്നറിയോ?
എന്തുകൊണ്ടാ?
ഞാൻ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടാണ്.
അയ്യോ, പുറത്താരും അറിയണ്ട വെച്ചിട്ടാവും.
എന്താ വെച്ചാൽ ഈ കുറെ ആൾക്കാർ ഇത് മുടക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഞാൻ അവളുടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇത് പ്രശ്നമാക്കിയിട്ട് അവളെ വേറെ കെട്ടിക്കാനുള്ള പരിപാടി ഉണ്ട്.
ഞാൻ വിശ്വസിക്കില്ല, എന്റെ മനസ്സ് മാറ്റണ്ട.
പിന്നെ അത് മാത്രമല്ല, ഈ കുടുംബത്തിൽ വരെ ഇങ്ങനെ പ്രേമം കലക്കണ കുടുംബം കലക്കലാണ് നമ്മുടെ വീട്ടിലുള്ളത്.
അതാരാ?
അതുകൊണ്ട് നമുക്ക് ഈ പരിപാടി അതുകൊണ്ട് ഞാൻ ഒന്ന് രഹസ്യമാക്കി വെച്ചെടുക്കുന്നു, മനസ്സിലായോ?
അതാരാ? ഞങ്ങൾ ഇന്നലെ കൂടി മെസ്സേജ് അയച്ചപ്പോ അവളെനിക്ക് ഹാർട്ടിന്റെ ചുവന്ന ഹാർട്ടിന്റെ ചിഹ്നമാണ് ഇട്ടേക്കണം.
ആ ആ ആ ചുവന്ന ഹാർട്ടിന്റെ.
അതെ,
എടാ അത് നിന്നെ അനിയനാന്ന് വിചാരിച്ചിട്ട് എങ്ങാനും മെസ്സേജ് അയച്ചതാവും, നിന്റെ അനിയനാന്ന് വിചാരിച്ചിട്ട്.
പിന്നെ അനിയന്മാർക്കല്ല ഹാർട്ടിന്റെ ചിഹ്നമൊക്കെ അയച്ചോളൂ.
ആ ഹാർട്ടിന്റെ ചിഹ്നം എന്ന് പറഞ്ഞാൽ സ്നേഹം എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. നീ അതിനെ തെറ്റിദ്ധരിച്ചിട്ട് വേറെ ഇതിലേക്കും കൊണ്ടല്ലേ പൊന്നു മോനെ.
ഹാർട്ടിന്റെ ചിഹ്നം എന്ന് പറഞ്ഞാൽ ലവാണ്, പ്രേമം. അവൾക്ക് എന്നോട് ദിവ്യമായ പ്രേമമാണ്.
ആ പ്രേമം അതൊരു അനിയനോടുള്ള സ്നേഹം മാത്രമാണ്. നീ ആവശ്യമുള്ളതിനെ കാണല്ലേ അതിനെ.
അനിയനാ, അവള് ഡിഗ്രിക്ക് പഠിക്കണ, ഞാൻ എന്റെ പഠിപ്പ് കഴിഞ്ഞിട്ട്.
ആ നിന്നെ എൻ്റെ അനിയനായിട്ടാണ് അവള് അങ്ങനെ അനിയനായിട്ട് കണ്ടൂടെ?
നടക്കില്ല, നടക്കില്ല, നടക്കില്ല,
നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനസ്സിൽ പുകച്ച് ഇതാക്കണ്ട നിൽക്കണ്ട, മനസ്സിലായോ?
നടക്കില്ല. ഞാൻ അവളെ നോക്കുന്നുണ്ട്, അവളെന്നെ, ഞാൻ അവളെ നോക്കുന്നുണ്ട്, അവൾ എന്നെ നോക്കുന്നുണ്ട്.
നടക്കില്ല, അത് നടക്കില്ല എന്ന് പറയണത്. ഏ?
ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ നോക്കുന്നുണ്ട്.
നോക്കണ്ട്. നോക്കണ്ട്.
അല്ല അല്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഇനി ഞാൻ അവളെ വിളിച്ചോണ്ടെന്ന് ഞാൻ നിന്റെ മുമ്പിൽ വെച്ച് പറയിപ്പിക്കാം. അത് വേണോ?
ആ, എന്ത്?
അവൾക്ക് എന്നെ ഇഷ്ടമാണെന്നുള്ളത്.
അത് വേണം, അത് വേണം.
ആ അതുണ്ടാവും എന്തായാലും ഇപ്പൊ അടുത്ത്.
കാണാം,
ആ ഞങ്ങളുടെ കല്യാണത്തിനാണെങ്കിൽ രജിസ്റ്റർ മാരേജിൽ ഒപ്പിടിക്കാൻ നിന്നെ ഞാൻ കൊണ്ടുപോകും. അപ്പൊ നീ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ
നോക്കാം. അവള് സമ്മതിക്കില്ല.
സുധിമോനെ, ഞാനൊരു കാര്യം പറയട്ടെ, നീ ആദ്യം എവിടെയെങ്കിലും എന്തെങ്കിലും ജോലിക്ക് പോയി കുറച്ച് പൈസ ആയിട്ട് കുടുംബത്തിലേക്ക് എന്തേലും കൊണ്ടുവരാൻ നോക്ക്.
പറഞ്ഞോ. രാധികയുടെ കാര്യം പറയുമ്പോ,
എന്നിട്ട് ചേട്ടനെ ഉപദേശിക്കണം കേട്ടോ.
രാധികയുടെ കാര്യം പറയുമ്പോ ജോലിയുടെ കാര്യം പറയണ എന്തിനാ?
ആ രാധികയല്ല, ഇനിയിപ്പോ രാധിക കിട്ടിയില്ലെങ്കിലും വേറെ ഏതെങ്കിലും രാധികന്മാര് വരുമ്പോഴേ
വേറെ ഏത് രാധിക?
ഞാൻ വല്ലതും വേണ്ടേ?
എനിക്ക് ഈ രാധിക മതി. അത് വേണം.
ആ അത് വേണം. അത് വേണമെങ്കിൽ ആദ്യം ജോലി വേണം, മനസ്സിലായോ?
രാധികയും ജോലിയും തമ്മിൽ എന്താ ബന്ധം?
ആ രാധികയും ജോലിയല്ല, ജോലിയും എല്ലാം തമ്മിൽ ബന്ധമുണ്ട്.
പക്ഷെ എനിക്ക് ഈ രാധിക തന്നെ വേണം. തനിക്ക് വേറെ ആരും നോക്കിക്കൂടെ? തന്റെ കമ്പനിയിൽ കുറെ ആൾക്കാരുണ്ടാവില്ലേ, അവരൊക്കെ നോക്കിക്കൂടെ?
എടാ
അവിടെ നിന്ന് നോക്കിയിട്ട് എടുക്കുണ്ടാവില്ല. അതുകൊണ്ട് അവർ രാധിക അടുത്തേക്ക് വന്നിട്ടുണ്ടാവല്ലേ? അല്ലേ?
പൊന്നു മോനെ, ഇത് ഞങ്ങൾ തമ്മിൽ വർഷങ്ങളുടെ പ്രേമമാണ്.
അല്ലേ?
അനക്കെന്താ അറിയാഞ്ഞിട്ടാണത്.
അതെ, വർഷങ്ങളുടെ പ്രേമം.
നീ ഇതിന്റെ ഇടയിൽ എങ്ങനെ വന്നു പെട്ടു എന്ന് ഞാൻ ആലോചിക്കുന്നു.
ഞങ്ങൾ വന്ന് പെടാനൊന്നുമില്ല. ഞങ്ങളൊരു ബസ്സിലാണ് പോവാറ്. അവളെ കോളേജിലേക്ക് പോകുമ്പോ ഞാൻ ആ ബസ്സിൽ പോകാറുണ്ട്.
ആ
അങ്ങനെ ഞങ്ങൾ കാണാറുണ്ട്.
ഒരേ ബസ്സിൽ പോയി കണ്ടിട്ടുള്ള one side love എനക്ക്.
വൺ സൈഡിലപ്പ നമ്മുടെ നാട്ടിലുള്ള കുട്ടീനെ എന്ത് വൺ സൈഡ്?
ആടാ, നമ്മുടെ നാട്ടിൽ എത്ര കുട്ടികളുണ്ട് വേറെ. അനക്ക് ഇതിനെന്നെ നോക്കാൻ, ചേട്ടൻ നോക്കാൻ തന്നെ നോക്കാൻ കണ്ടുള്ളൂ എനിക്ക്.
എനിക്ക് അത് ഞാൻ നോക്കണേ, എന്തിനാ നിങ്ങൾ നോക്കണേ? നിങ്ങൾക്ക് വേറെ ആരും നോക്കാൻ കിട്ടിയില്ലേ?
എടാ, ഞങ്ങൾ ഓൾറെഡി സെറ്റാണ്. നിനക്കെന്താ പറഞ്ഞാലും മനസ്സിലാവുന്നില്ലടാ.
ഇന്നത്തെ വരെ തന്റെ ഒരു കാര്യം പോലും അവള് പറഞ്ഞിട്ടില്ലല്ലോ എന്നോട്.
അത് നിനക്ക് വിളിച്ചാലേ അവള് പറയുള്ളൂ. നീ വൺ സൈഡ് ഒരു പുറത്ത് നോക്കണം മാത്രമേ ഉള്ളൂ.
ഇത് വൺ സൈഡ് അല്ല,
എന്റെ രാധ വിളിക്കാറ. നീ എന്നോട് മാത്രം സംസാരിച്ച
ഫോൺ ഇതായിരിക്കും. ഇത് എവിടേക്കാ പോണ്?
ആ ഇവിടെ ഉണ്ടോ?
അത് വിളിക്കോ ഇല്ലയെന്ന് നമുക്കൊന്ന് കാണാം. വേറെ ആളുകളൊക്കെ വിളിക്കും. അപ്പൊ അതിന് രാധിക എന്ന് പേരിട്ടിട്ട് കൂട്ടുകാരന്മാരെല്ലാം വിളിക്കാണ്ടാവും.
അതിന്റെ അതിന്റെ ആവശ്യമൊക്കെ
കൂട്ടുകാരന്റെ പേര് രാധിക, അങ്ങനെ സേവ് ചെയ്തിണ്ടാവുക അല്ലേ?
അതിന്റെ ആവശ്യമൊക്കെ ഇല്ല മോനെ.
രാധികയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അല്ലെങ്കിൽ ഇക്കാരനെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്റെ രാധു ഈ സമയത്ത് വിളിക്കാറുള്ളതാണല്ലോ, എന്താ പറ്റി?
ഞങ്ങൾ തമ്മിൽ സെറ്റാന്നുള്ള കാര്യത്തില്, ഞങ്ങൾ തമ്മിൽ സെറ്റാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ എന്റെ മാമന്റെ മകനായതുകൊണ്ട് പറയല്ല, എന്റെ ഏട്ടനായതുകൊണ്ട് പറയല്ല. നോക്കിക്കോ, അവളെ പഠിപ്പ് കഴിഞ്ഞാൽ ഞങ്ങള് കെട്ടും. ഇത് സത്യം സത്യം സത്യം.
നോക്കാം നമുക്ക്.
നോക്കാം.
അങ്ങനെ എങ്ങാനും സംഭവിച്ചു കഴിഞ്ഞാൽ എന്റെ കല്യാണത്തിന്റെ ഫുള്ള് ചെലവ് ഞാനായിട്ട് എടുക്കും.
ഓ ഓ ഔ അങ്ങനെയൊക്കെ സംഭവിച്ചാ മതിയായിരുന്നു.
മോനെ ഏ എന്താ വെച്ചാൽ അത് എടുക്കേണ്ടി വരില്ല എനിക്ക് ഉറപ്പാണ്.
ആ പിന്നെ അത് നോക്കാം, അത് നോക്കാം, അത് നോക്കാം,
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പ് തന്നത്.
നോക്കാം.
എന്റെ രാധു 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 കണ്ടാ സത്യം.
എന്റെ എന്ത് കണ്ട?
എന്റെ രാധു വിളിക്കണ്ടാ,
ആ പിന്നെ ഫോണ് മറച്ചു പിടിച്ചിട്ട് ഇതേതോ കൂട്ടുകാരനല്ലേ?
നല്ല കണ്ണു തുറന്ന് നോക്കടാ. സൂരജ്
സൂര്യചേട്ടനാ?
അതാണ് വിളിക്കാറില്ലോ.
സൂര്യചേട്ടൻ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലൊക്കെ വിളിക്കും.
ആ സൂരജ പറടാ. ഏ ഇത് രാധികല്ലേ? ഏയ് നീ അന്വേഷിച്ചു, ശരിക്കും അന്വേഷിക്കും. കോളേജിൽ ഒപ്പം പഠിച്ചേക്കണോ? ഇന്നലെ രാത്രിയോ? എന്നാ കല്യാണം കഴിഞ്ഞു പറഞ്ഞേ?
ഏ
ഏയ് ഞാനറിഞ്ഞില്ലടാ, എന്നോടാരും പറഞ്ഞു?
സൂര്യചേട്ടനാ
ഫോട്ടോസൊക്കെ അയച്ചു? ഏയ് എൻ്റെ ആരും വാട്സപ്പ് അയച്ചു തന്നില്ലേ? ആ ശരി എന്നാ. എന്താടാ?
സുധിമോനെ, കരയരുത്.
സൂര്യേട്ടൻ കല്യാണം കഴിച്ചു.
സൂര്യചേട്ടൻ കല്യാണം കഴിച്ചല്ല, നിന്റെ രാധു അവളുടെ കോളേജിലൊപ്പം പഠിക്കുന്ന ചെക്കനായിട്ട് പോയി.
ഏതാ മഞ്ഞ ബുള്ളറ്റുള്ള ചെക്കനായിരിക്കും മിക്കവാറും.
അപ്പൊ നിനക്ക് സകല പരിപാടി അറിയാലടാ.
അങ്ങനല്ല, എനിക്കൊരു ഡൗട്ട്
എന്നിട്ട് ഞാൻ അവളുടെ പിന്നാലെ നടന്നിട്ട് എങ്ങനെ വളയ്ക്കാൻ നോക്കുമ്പോ നീ മുന്നേ പറഞ്ഞ പരിപാടിയൊക്കെ.
തന്റെ രാധല്ലേ, അപ്പൊ താ നോക്കണ്ടേ, എന്റെ എഴുത്തിപ്പോ ആവാൻ പോണ ആളല്ലേ, ഞാനിതിന് അതൊക്കെ നോക്കണേ.
ആ ആ അപ്പൊ രാധു സുധിമോ എന്ന് പറഞ്ഞതോ? ആ
അങ്ങനല്ല, രാധു രഘു.
ആ എന്തോ ഹാർട്ടോ എന്തൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഹാർട്ടൊക്കെ ഞാൻ അയച്ചു കൊടുത്താലോ, അതാ അവള് ഇങ്ങടെ അയച്ചല്ല.
അതൊക്കെ അറിയാം. അല്ലെങ്കിൽ ഏത് പെണ്ണപ്പോ നിനക്ക് തിരിച്ച് ഹാർട്ട് അയച്ചു തരാൻ പറ്റും?
ഇൻസ്റ്റയില് ഞാൻ മെസ്സേജ് അയച്ചു, അവള് ഇങ്ങടെ അയക്കണം. അല്ലാതെ എനിക്ക് ആരയക്കാൻ, ഞാൻ ഇങ്ങടെ അയച്ചു.
എന്നാലും അവള് എന്നോട് ഈ പണി, അല്ല എന്നോടല്ല നിന്നോട് ഈ പണി ചെയ്യാൻ,
എന്നോടല്ല, തന്നോട്.
എന്നോട് ചെയ്യാനുള്ള കാര്യം മനസ്സിലായി. എന്താ കാര്യം വെച്ചാലേ, അവളെന്റെ പിന്നാലെ കുറെ നടന്നു.
എന്താ? ആ
പക്ഷെ ഞാനൊരു യെസ് അത് പറയാത്ത കാരണം കൊണ്ടാണ് സംശയം ഉണ്ടായത്.
തന്റെ പിന്നാലെ നടന്ന് താൻ എന്താ കാശ് കൊടുക്കണ്ട കുട്ടിക്ക്, അതിന് പിന്നാലെ നടന്ന?
അല്ല, ഞാൻ അവളെ ഇഷ്ടമാണെന്ന് തിരിച്ച് പറയുകയാണെന്ന് വെച്ചാൽ കാര്യം തന്നെ അവള് ഒരു പക്ഷെ നടന്നിരുന്നിട്ടേ ഈ ചേട്ടനെ തിരിച്ച് ഇഷ്ടമല്ലാന്ന് നല്ല വിചാരിച്ചിട്ട് അങ്ങനെ ആയോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ ചെരുപ്പ് തേഞ്ഞ് നടന്ന് നടന്നപ്പോ ചെരുപ്പ് തേഞ്ഞ്. അതെ അതെ അതെ. ഈ ഞാൻ നോക്കിയാർന്ന ആ കൊച്ചിനെ താൻ എന്തിനാ നോക്കി, ഇപ്പൊ വേറെ അടുത്ത് നോക്കി കൊണ്ടായപ്പോ സെറ്റായി.
ആ അത് സത്യമാണ്. നീ നോക്കിയായിരുന്നാണ്, അതാണ് രാധിക സുധിയാണ് കറക്റ്റ് ഉണ്ടായിരുന്നത്.
അല്ല പക്ഷെ എനിക്ക് രാധികേനെ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ.
അല്ല അത് അങ്ങനെയാണത്. അത് അല്ല അത് ശരി. അല്ല ഈ ഒന്നുകൂടി ശ്രമിച്ചു നോക്കട്ടെ. ഇടയ്ക്ക് അവൻ ഉപേക്ഷിക്കുമ്പോ ഇനി രണ്ടാം മാർക്ക് നോക്കുകയും ചെയ്യാം. ഏത് അല്ലല്ല, അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പിന്നെ അത് താനെ നോക്കിയാൽ മതി. ഇനി ഒരു കാര്യം പറയട്ടെ, ഞാൻ വേറൊരു കുട്ടീനെ നോക്കണ്ടത് നമ്മുടെ നാട്ടിലത്തെ, അതിന് നോക്കരുതിട്ടോ ഇനി.
നീ ഏത് കുട്ടീനെ നോക്കണം? ഇന്ന കുറെ കുട്ടികൾ നോക്കുന്നുണ്ട്. അത് ഇനിയിപ്പോ ഞാൻ അതിനൊന്നും നോക്കണ്ടല്ലോ.
പിന്നെ ഷാറുഖ് ഖാനിലെ ഇവിടുത്തെ ഞാൻ ഒരു കുട്ടീനെ നോക്കുന്നുണ്ട്, അതിന് നോക്കാൻ വരരുത്.
ഓക്കെ ആയിക്കോട്ടെ.
ഓക്കെ, നമ്മുടെ കാർത്തിക ലീലേശ്വര മോള്.
ഉം. ഏത് ആ ട്യൂഷൻ സെന്ററിൽ പഠിപ്പിക്കാൻ പോണ ടീച്ചറാ?
അതെ,
എടാ നിന്നേക്കാളും 2-3 വയസ്സ് മൂത്താടാ കുട്ടികൾ.
അത്ര മൂപ്പൊന്നുമില്ല, അത്ര മൂപ്പൊന്നുമില്ല.
ആ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ ആ ബസ് കയറാൻ നിൽക്കുമ്പോ ഞാൻ വണ്ടിയിൽ പോകുമ്പോ അവൾ ഇന്നാ നോക്കാറുള്ളത്.
ഞങ്ങള് കട്ട കമ്പിനെ തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അത്.
ആ കട്ട കമ്പനി എന്ന് പറഞ്ഞാൽ ചെറിയ ചെക്കന്മാരെ കണ്ടിട്ട് ഈ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ പഠിക്കാൻ പോണെന്ന്.
പിന്നെ അതത്ര മൂപ്പൊന്നുമില്ല, അതിനധികം വയസ്സൊന്നും ആയിട്ടില്ല.
ആ ആ ട്യൂഷൻ
അതാ ചെറിയ കുട്ടികളെ പഠിപ്പിക്കണ അവിടെ.
എടാ നീ 10ാം ക്ലാസ്സിൽ പ്ലസ് ടുവിലോ പഠിക്കുന്ന സമയത്ത് ഇവിടെ ട്യൂഷൻ എടുത്തിരുന്നു അവള്. അന്ന് നീ അവിടെ ട്യൂഷൻ എങ്ങനെ പോയിട്ടുണ്ടെന്ന് ആലോചിച്ചു അങ്ങനെ നോക്കിയത് അവള്.
ഇല്ലില്ല, കാർത്തിക എന്ന് പറഞ്ഞു കഴിഞ്ഞാ അത് ഇതാ ഇവിടെ ഹാർട്ട് ഇവിടെ അല്ലേ, ഇവിടെ തന്നെ
ആ അത് സത്യം പറഞ്ഞാൽ ഞാനൊന്ന് വിചാരിച്ചിടയ്ക്ക് നടക്കുന്നു തോന്നുന്നു. അവളെന്നെ നോക്കണ്ട കേട്ടോ സീരിയസ് ആയിട്ട്.
അത് നടന്ന തന്നെ.
നടക്കും.
കാർത്തിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേര്, ആ പേരിൽ തന്നെ ഒരു മാച്ച് ഉണ്ട്.
കാർത്തിക രഘുവും വെച്ചിട്ടുണ്ട് സത്യമാണ്.
കാർത്തിക രഘു അല്ല, കാർത്തിക സുധിമോൻ.
ആ
ആ പേരിൽ തന്നെ ഒരു മാച്ച്.
കാർത്തിക സുധിമം ശരിയാവില്ല, മറ്റത് ആദ്യം പറഞ്ഞിടയ്ക്ക് നടക്കും.
കാർത്തിക സുധിമോൻ, കാർത്തു സുധി. ആ എങ്ങനെയുണ്ട്?
കാർത്തു സുധി പ്രായത്തിന്റെ അമ്മയും മോനന്മാരെയാവും.
താൻ നോക്കിക്കോ, താൻ നോക്കിക്കോ, 3 കൊല്ലത്തിന്റെ ഉള്ളില് ഞങ്ങൾ കെട്ടും. കാർത്തിക സുധിമോൻ.
നീ ഞാൻ ഞൊട്ടും നീ.
ഇത് ഞാൻ കെട്ടും, ഞങ്ങൾ കെട്ടും.
ഉം.
താനെ അനിയത്തിയായിട്ട് കാണുന്ന അവളെന്നെ. ഇത് സത്യം സത്യം സത്യം.